ഈശോമിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഊമനായ മനുഷ്യന് സൗഖ്യം നൽകുന്ന കർത്താവ് ഈശോമിശിഹായെക്കുറിച്ചാണ് നാം വായിച്ചു കേൾക്കുക. ഊമനായ മനുഷ്യനിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങി എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ പിശാച് അല്ലെങ്കിൽ സാത്താൻ എന്ന് പറയുന്നത് തിന്മയുടെ ശക്തിയാണ്, അല്ലെങ്കിൽ തിന്മയുടെ പ്രതീകമാണ്. ആ തിന്മയുടെ ശക്തിയെ അവൻ്റെ ജീവിതത്തിൽ നിന്നും ബഹിഷ്കരിച്ചു കഴിയുമ്പോൾ അവൻ ദൈവികമായിട്ടുള്ള സാന്നിധ്യത്തിലേക്ക്, ദൈവിക സാമീപ്യം അനുഭവിക്കാനായിട്ട് കടന്നു ചെല്ലുകയാണ്. ദൈവത്തിൻ്റെ സ്പർശനം അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുകയാണ്. അതാണ് അവൻ്റെ ജീവിതത്തിൽ സൗഖ്യത്തിന് കാരണമായി തീരുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പാപത്തിൻ്റെ അവസ്ഥകളിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ, പാപത്തിൻ്റെ സാഹചര്യങ്ങളിലും മേഖലകളിലും വീണ് കിടക്കുകയാണെങ്കിൽ, അതിൽ നിന്നൊക്കെ ഒരു മോചനം, പൈശാചികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നുള്ള ഒരു മോചനം നമുക്ക് ഓരോരുത്തർക്കും സംഭവിച്ചെങ്കിൽ മാത്രമാണ് ദൈവം കനിഞ്ഞു നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങൾക്കും എണ്ണി എണ്ണി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുക. ഈ ജീവിതം പോലും ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഓർക്കുവാനും ഈ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നത് മുഴുവനും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്നുള്ളൊരു ബോധ്യം സ്വീകരിക്കുവാനും എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ കർത്താവ് ഈശോമിശിഹായോട് ചേർന്നിരുന്നുകൊണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതികീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയുള്ളൂ. ആത്മീയ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ മടുപ്പുളവാകുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരുതരം പൈശാചിക ബന്ധനത്തിലാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ഓർക്കുന്നൊരു കാര്യമുണ്ട്, വിശുദ്ധ കുർബാനയിലൊന്നും പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുടുംബ പ്രാർത്ഥനയൊന്നും അനുദിനം ചെല്ലിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ജീവിതത്തിൽ ഇതുപോലെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. പക്ഷേ ദൈവം കനിഞ്ഞു നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതലായിട്ടുള്ള അനുഗ്രഹങ്ങൾ അവിടുന്ന് ചൊരിയും. അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് അവിടുന്ന് ചൊരിയും എന്നുള്ളതാണ്. അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവിടുന്ന് സമൃദ്ധമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ് എന്നാണ് കർത്താവ് ഈശോമിശിഹ പറയുക. കർത്താവ് ഈശോമിശിഹായോട് ചേർന്നായിരിക്കുവാൻ, അവിടുത്തെ സാമീപ്യം അനുഭവിച്ചുകൊണ്ട്, അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് അനുദിനം ജീവിത പന്താവിൽ മുന്നേറുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ആത്മീയ തലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മടുപ്പുളവാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് പാപത്തിൻ്റെ ആസക്തികളിൽ നിന്നും പാപത്തിൻ്റെ മേഖലകളിൽ നിന്നും നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മാറ്റി നിർത്താം. ദൈവത്തോട് ചേർന്ന് ആയിരുന്നുകൊണ്ട് ദൈവവചനോന്മുഖമായിട്ട് ഈ ഭൂമിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും നയിക്കാനായിട്ട് പരിശ്രമിക്കാം. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.